സി പി എം നയിക്കുന്ന സർക്കാരിനെ വലിച്ചു കീറുകയാണ് C P I. KAAPA POCSO പ്രതികൾക്ക് രാഷ്ട്രീയ സ്വീകരണം ലഭിക്കുന്നു. സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് സി പി ഐ വീണ്ടും. സർക്കാരിനെതിരെ അടിമുടി വിമർശനവുമായി സി പി ഐ പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിലെ രാഷ്ട്രീയ റിപ്പോർട്ട്. കൊടിസുനിക്ക് ജയിൽ വിശ്രമ കേന്ദ്രമോ എന്നാണ് സി പി ഐയുടെ ചോദ്യം. കൊടും കുറ്റവാളികൾക്ക് സംസ്ഥാനത്ത് സംരക്ഷണം കിട്ടുന്നു. പോലീസ് അമിതാധികാരം പ്രയോഗിക്കുന്നുവെന്നും സി പി ഐയുടെ വിമർശനം. ആഭ്യന്തര വകുപ്പിനെതിരെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും വിമർശനമുയർത്തി. കാപ്പ പോക്സോ പ്രതികൾക്ക് രാഷ്ട്രീയ സ്വീകരണം ലഭിക്കുന്നു. അജിത് കുമാറൊന്നും മന്ത്രിമാരെ പോലും അംഗീകരിക്കുന്നില്ലെന്നും വകുപ്പുകളിൽ കുടുംബശ്രീക്കാരെ തിരുകി കയറ്റുന്നു എന്നുമാണ് മറ്റു വിമർശനം. രണ്ട് ചെറുപ്പക്കാരെ യു എ പി എ ചുമത്തി കുടുക്കാൻ നോക്കി. ഇങ്ങനെ കുടുക്കുന്നവർ ആകരുത് എൽ ഡി എഫ് സർക്കാരെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ അംഗീകാരം വിജിലൻസിന്റേത് അസാധാരണ നടപടി. A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ അന്വേഷണ റിപ്പോർട്ടിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്ന് പ്രത്യേക കോടതിയിൽ വിജിലൻസ് അറിയിച്ചത് അസാധാരണ നടപടിയെന്ന് വിലയിരുത്തൽ. സാധാരണ നിലയിൽ അന്വേഷണ റിപ്പോർട്ടിലുള്ള ഭരണ നേതൃത്വത്തിന്റെ നിഗമനങ്ങളും തീരുമാനങ്ങളും കോടതിയെ അറിയിക്കാറില്ല. അന്വേഷണത്തിന് ഉത്തരവിട്ടതും പരിഗണനാ വിഷയങ്ങൾ തീരുമാനിച്ചതും സർക്കാരാണെന്നതിനാൽ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് വിജിലൻസ് കൈമാറുന്ന രീതിയുണ്ട്. ഏൽപ്പിച്ച അന്വേഷണം പൂർത്തിയാക്കിയതിന്റെ വിശദാംശങ്ങൾ അറിയിക്കാനാണിത്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി തന്റെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കാറുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണത്തിൽ തുടർ നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ വിജിലൻസ് തീരുമാനമെടുക്കുക. അന്വേഷണത്തിന്റെ ഭാഗമായി വിജിലൻസും ആഭ്യന്തര വകുപ്പും കൈവശം വയ്ക്കേണ്ട കുറിപ്പാണ് അജിത് കുമാറിന്റെ കാര്യത്തിൽ കോടതിയിലേക്ക് എത്തിയതും രൂക്ഷ വിമർശനത്തിന് കാരണമായതും. എന്ത് വഴിവിട്ട സഹായമാണ് താൻ ആവശ്യപ്പെട്ടതെന്ന് വ്യക്തമാക്കണമെന്ന് അജിത് കുമാറിനോട് P V Anvar. A D G P M R Ajith Kumar വിജിലൻസിന് മുന്നിൽ നൽകിയ മൊഴിയിൽ പ്രതികരണവുമായി പി വി അൻവർ. അജിത് കുമാറുമായി കൂടിക്കാഴ്ച നടത്തിയതായി പി വി അൻവർ സ്ഥിരീകരിച്ചു. അജിത് കുമാർ തന്നെ ചതിക്കുകയായിരുന്നു. എന്ത് വഴിവിട്ട സഹായമാണ് താൻ ആവശ്യപ്പെട്ടതെന്ന് അജിത് കുമാർ വ്യക്തമാക്കണം. തന്റെ താൽപ്പര്യങ്ങൾ എന്താണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അജിത് കുമാർ നൊട്ടോറിയസ് ക്രിമിനൽ ആണെന്നതിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നതെന്നും അൻവർ പറഞ്ഞു. സർക്കാർ എന്തിനാണ് ഇപ്പോഴും ഇങ്ങനെയുള്ള ആളുകളെ താങ്ങി നിർത്തുന്നത്? ഒറ്റ നോട്ടത്തിൽ തന്നെ പൊളിയുന്നതാണ് വിജിലൻസിന്റെ വെള്ളപൂശിയ റിപ്പോർട്ടെന്നും പി വി അൻവർ പറഞ്ഞു. അതേസമയം ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് അതിരൂക്ഷ വിമർശനത്തോടെ കോടതി തള്ളിയതിന് പിന്നാലെയാണ് എം ആർ അജിത് കുമാറിന്റെ മൊഴി വിവരങ്ങളുടെ പകർപ്പ് പുറത്തുവന്നത്. പി വി അൻവറുമായി സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് അനുനയ ചർച്ച നടത്തിയെന്നാണ് മൊഴി. അൻവർ ഉന്നയിച്ച സംശയങ്ങൾ ദൂരീകരിക്കണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടു. തനിക്കെതിരായുള്ള ആരോപണങ്ങൾക്ക് പിന്നിൽ പോലീസ് ഉദ്യോഗസ്ഥരടങ്ങിയ ഗൂഢാലോചനയെന്നും തനിക്കെതിരായ വ്യാജരേഖകൾ ചമച്ചത് പോലീസിൽ നിന്നെന്നും അജിത് കുമാർ മൊഴിയിൽ ആരോപിക്കുന്നുണ്ട്. അന്വേഷണം വേണമെന്നും അജിത് കുമാർ ആവശ്യപ്പെട്ടു. ആരോപണം ഉന്നയിച്ചത് പി വി അൻവറിന്റെ വഴിവിട്ട ഇടപാടുകൾക്ക് വഴങ്ങാത്തതിനാലാണെന്നും മൊഴിയിൽ പറയുന്നുണ്ട്. ഫ്ളാറ്റ് മറിച്ചു വിറ്റ് ലാഭം നേടിയിട്ടില്ലെന്നും വീട് നിർമ്മിക്കുന്നത് ഭാര്യാപിതാവ് നൽകിയ ഭൂമിയിലാണെന്നും മൊഴിയിൽ അജിത് കുമാർ പറയുന്നു. മൂന്ന് പാലങ്ങൾ തകർന്നു വീണു. വകുപ്പ് മന്ത്രിക്ക് ഒരു ബാധ്യതയുമില്ലേ? മുഹമ്മദ് റിയാസിനെതിരെ കേസ് എടുക്കുമോ എന്ന് പ്രതിപക്ഷം.
പാലാരിവട്ടം പാലത്തെ പഞ്ചവടി പാലമെന്ന് ആക്ഷേപിച്ചവർ ഭരണത്തിലിരിക്കുമ്പോഴാണ് സംസ്ഥാനത്ത് നിരന്തരമായി പാലങ്ങൾ തകർന്നു വീഴുന്നതെന്ന് പ്രതിപക്ഷം. അടുത്തിടെ സംസ്ഥാനത്ത് മൂന്ന് പാലങ്ങളാണ് തകർന്നു വീണതെന്നും സതീശൻ പറഞ്ഞു. കൊയിലാണ്ടി ചേമഞ്ചേരിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന തോരായിക്കടവ് പാലമാണ് കഴിഞ്ഞ ദിവസം തകർന്നു വീണത്. ഭാഗ്യത്തിന് ആളപായമുണ്ടായില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മാവേലിക്കരയിൽ കീച്ചേരിക്കടവ് പാലം തകർന്നു വീണ രണ്ട് തൊഴിലാളികൾ മരിച്ചത്. നേരത്തെ മലപ്പുറം കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കൂളിമാട് പാലവും തകർന്നു വീണിരുന്നു. പാലാരിവട്ടത്ത് തകർന്നു വീഴാത്ത പാലത്തിന്റെ പേരിലാണ് അന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയെ കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാൻ Pinarayi വിജയൻ സർക്കാർ ശ്രമിച്ചത്. അതേ Pinarayi വിജയൻ സർക്കാരിന്റെ കാലത്താണ് അഴിമതി നിർമ്മിതികൾ ഒന്നൊന്നായി പൊളിഞ്ഞു വീഴുന്നത്. ഇതിലൊന്നും വകുപ്പ് മന്ത്രിക്ക് ഒരു ബാധ്യതയുമില്ലേ? മുൻമന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിനെതിരെ കേസെടുത്തവർ ഇപ്പോഴത്തെ പൊതുമരാമത്ത് മന്ത്രിക്കെതിരെ കേസെടുക്കാൻ തയ്യാറുണ്ടോ? എല്ലാം ജനം കാണുന്നുണ്ടെന്നത് മറക്കരുതെന്നും സതീശൻ പറഞ്ഞു. കൊയിലാണ്ടി തോരായിക്കടവ് പാലം തകർന്ന സംഭവം വീഴ്ച പറ്റിയെങ്കിൽ കർശന നടപടി ഉണ്ടാകുമെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത്. അധികൃതർ പരിശോധന നടത്തിയിട്ടും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. മുൻവിധിയോടെ ഒന്നും പറയാനില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. നിർമ്മാണത്തിലിരിക്കുന്ന തോരായിക്കടവ് പാലം തകർന്നു. അൻപത് വർഷത്തെ കാത്തിരിപ്പാണ്. വിമർശനങ്ങൾ ഉയരുകയാണ്. പാലം തകർന്നു വീണ വിവരം ഫേസ്ബുക്കിൽ പങ്കുവച്ച് സന്തോഷ് പണ്ഡിറ്റും പ്രതികരിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് കോടിയോളം രൂപ ചെലവിലാണ് കിഫ്ബി സഹായത്തോടെ ഈ പാലം നിർമ്മിക്കുന്നതെന്നും സന്തോഷ് പണ്ഡിറ്റ് കുറിച്ചു. അവിടെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തിരുന്നു. ചേമഞ്ചേരി അത്തോളി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിനു വേണ്ടി അൻപത് വർഷമായി ജനങ്ങൾ മുറവിളി കൂട്ടുകയായിരുന്നു. ഒടുവിൽ ഇപ്പോഴാണ് അത് പാസ്സായത്. ജനങ്ങളുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു ഈ പാലം. വിവരം അറിഞ്ഞ ഉടനെ മന്ത്രി റിപ്പോർട്ട് തേടിയെന്ന് കേൾക്കുന്നു. പ്രശ്നം ഉടനെ പരിഹരിക്കപ്പെടുമെന്ന് കരുതാമെന്ന് കുറിച്ചുകൊണ്ടാണ് സന്തോഷ് പണ്ഡിറ്റിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് വകുപ്പ് ചുമതല ഏറ്റെടുത്തതിനു ശേഷം കരാർ കൊടുത്ത് നിർമ്മിച്ചു തുടങ്ങിയതിൽ പണി പൂർത്തിയാകുന്നതിന് മുൻപേ തകർന്നു വീണ പാലങ്ങളുടെ എണ്ണം നാലായെന്ന് കാട്ടി പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലും കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അപകടത്തിൽ നഷ്ടപ്പെട്ട ജീവനുകൾ രണ്ട്, ഗുരുതരമായി പരിക്കേറ്റവർ അഞ്ചെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കുറിച്ചിരുന്നു. ഓരോ അപകടം നടക്കുമ്പോഴും മന്ത്രി റിപ്പോർട്ട് തേടിയെന്ന വാർത്ത കാണാറുണ്ട്. പക്ഷെ പിന്നീട് റിപ്പോർട്ടിൽ നടപടി എന്ത് എന്നുള്ളത് കാണാറില്ല എന്നും സ്വന്തം കഴിവുകേട് മറച്ചു വയ്ക്കാൻ എത്ര കാലം ഇങ്ങനെ റിപ്പോർട്ട് പ്രഹസനം കാണിക്കുമെന്നും മാങ്കൂട്ടത്തിൽ ചോദിച്ചിരുന്നു. അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയ പൊതുമരാമത്ത് വകുപ്പ് ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. സ്ഥിരമായി ഉണ്ടാകുന്ന ഇത്തരം ദുരന്തങ്ങൾക്ക് ക്യാപ്സൂളുകൾ കൊണ്ട് മറുപടി പറയുന്നതിന് പകരം മന്ത്രിസ്ഥാനം രാജിവെച്ച് കഴിവുള്ളവർക്ക് സ്ഥാനം കൈമാറുകയാണ് വേണ്ടതെന്നും രാഹുൽ പരിഹസിച്ചിരുന്നു. രാജ്ഭവനിലെ അറ്റ് ഹോം പരിപാടി ബഹിഷ്കരിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും. സർവകലാശാല വിഷയങ്ങൾ ഉൾപ്പെടെ സർക്കാർ രാജ്ഭവൻ പോര് തുടരുന്നതിനിടെയാണ് ബഹിഷ്കരണം. പ്രതിപക്ഷ നേതാവും പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല. രാജ്ഭവനിലെ വിരുന്ന് സൽക്കാരത്തിന് പതിനഞ്ച് ലക്ഷം രൂപയുടെ അധിക ഫണ്ട് സർക്കാർ അനുവദിച്ചിരുന്നു.
പൗരപ്രമുഖർക്കും വിശിഷ്ടാതിഥികൾക്കുമായി ഗവർണർ വിരുന്ന് സൽക്കാരം നടത്തുകയാണ്. നേരത്തെ രാജ്ഭവനിൽ അടുത്തിടെ നടന്ന പരിപാടികളിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വച്ച സാഹചര്യത്തിൽ പരിപാടികൾ ബഹിഷ്കരിക്കുന്ന തരത്തിലേക്ക് മന്ത്രിമാർ കടന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് സർവകലാശാല വിഷയങ്ങളിൽ സർക്കാർ ഗവർണർ പോര് തുടങ്ങിയത്. വിഷയത്തിൽ മന്ത്രിമാരായ ആർ ബിന്ദുവും പി രാജീവും രാജ്ഭവനിലെത്തി ചർച്ച നടത്തിയിരുന്നു. ഓഗസ്റ്റ് പതിനാലിന് വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന നിർദ്ദേശത്തെ ചൊല്ലിയും സർക്കാർ ഗവർണർ പോര് മുറുകിയിരുന്നു. മന്ത്രി വീണ ജോർജിനെതിരെ പോസ്റ്റിട്ടതിന് സി പി എം സസ്പെൻഡ് ചെയ്ത നേതാവ് വീണ്ടും പോസ്റ്റുമായി രംഗത്ത്. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ വിമർശിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ടതിന് നടപടി നേരിട്ട C P M Pathanamthitta Elanthoor local committee അംഗമായിരുന്ന ജോൺസൺ പി ജെ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത്. ഗർവികളോടുകൂടെ കവർച്ച പങ്കിടുന്നതിനേക്കാൾ താഴ്മയുള്ളവരോടുകൂടെ താഴ്മയുള്ളവനായിരിക്കുന്നതാണ് നല്ലതെന്നാണ് ജോൺസൺ പി ജെയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. മന്ത്രിയെന്നല്ല, എം എൽ എ ആകാൻ പോലും മന്ത്രി വീണയ്ക്ക് യോഗ്യതയില്ല എന്നായിരുന്നു ജോൺസൺ പി ജെയുടെ നേരത്തെയുള്ള പോസ്റ്റ്. ഇതിനെ തുടർന്ന് ജോൺസണെ പാർട്ടിയിൽ നിന്ന് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. സമാന വിഷയത്തിൽ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ച സി ഡബ്ല്യു സി മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് എൻ രാജീവിനെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരുന്നു. മന്ത്രി വീണ ജോർജ് ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെയായിരുന്നു എൻ രാജീവ് പരോക്ഷമായി പരിഹസിച്ചത്. സ്കൂളിൽ കേട്ടെഴുത്തുണ്ടെങ്കിൽ വയറുവേദന വരുമെന്നും വയറുവേദന എന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിക്കുമെന്നുമായിരുന്നു രാജീവിന്റെ പരിഹാസം. മന്ത്രിയോട് ശമ്പളം കിട്ടിയില്ലെന്ന് പരാതിപ്പെട്ടു. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്കെതിരെ കേസ്. ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് ശമ്പളം ലഭിച്ചില്ലെന്ന പരാതി പറഞ്ഞ താൽക്കാലിക ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തു. സംഘം ചേർന്ന് ബഹളം വയ്ക്കുകയും സംഘർഷ സാധ്യതയുണ്ടാക്കിയെന്നുമാണ് കേസ്. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ പരാതിയിലാണ് നടപടി. ശമ്പളം മുടങ്ങിയ താൽക്കാലിക ജീവനക്കാർ മന്ത്രിയെ നേരിൽ കണ്ട് പരാതി ബോധ്യപ്പെടുത്താനാണ് ശ്രമിച്ചത്. പരിപാടി കഴിഞ്ഞ് മന്ത്രി തിരക്ക് കൂട്ടി മുന്നോട്ട് പോകുമ്പോൾ തങ്ങൾക്ക് സംസാരിക്കണമെന്നാവശ്യപ്പെട്ടാണ് താൽക്കാലിക ജീവനക്കാർ ബഹളം വച്ചത്. കഴിഞ്ഞ രണ്ട് മാസത്തെ ശമ്പളം കിട്ടിയില്ലെന്ന പരാതിയാണ് ജീവനക്കാർക്ക് ബോധ്യപ്പെടുത്താനുണ്ടായിരുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായി ശമ്പളം കൃത്യമായി കിട്ടുന്നില്ല എന്ന വേദന മന്ത്രിയെ ധരിപ്പിക്കാനുമുണ്ടായിരുന്നു. തുടർന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് താൽക്കാലിക ജീവനക്കാരുടെ ആവശ്യം ന്യായമാണെന്നും കൃത്യമായി ശമ്പളം നൽകേണ്ടതുണ്ടെന്നും മന്ത്രി പ്രതികരിച്ചിരുന്നു. ശമ്പളം മുടങ്ങിയതിന്റെ പരാതി ധരിപ്പിച്ച ജീവനക്കാർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധം പുകയുകയാണ്.